ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില മനുഷ്യരുണ്ട്, എല്ലാവരോടും വളരെ സോഫ്റ്റായിട്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ഒരു പ്രശ്നങ്ങളിലേക്കോ ചലഞ്ചിലേക്കോ ഒന്നും കടക്കാതെ ഇങ്ങനെ ജീവിച്ചു പോകുന്നവർ. പക്ഷെ അയാളുടെ ചുറ്റുമുള്ളവർ അയാളെപ്പോലെ തന്നെയുള്ള ആളുകളായിരിക്കും. അതായത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ചു പോയാൽ മതി എന്ന ചിന്താഗതിക്കാർ. എന്നാൽ മറ്റു ചിലരുണ്ട്, അവർ വലിയ വലിയ കാര്യങ്ങൾ ലക്ഷ്യം വെച്ച് അതിനുവേണ്ട റിസ്ക് ഏറ്റെടുക്കാൻ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇത്തരക്കാരുടെ ചിന്തകൾ ഹൈ ലെവലിലുള്ളതായിരിക്കും. പോകുന്ന ഫീൽഡുകൾ അതുപോലെ ഉയർന്ന തരത്തിലുള്ളതായിരിക്കും. കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളും ഇടപെടുന്ന ആളുകളും അതുപോലെ ഉയർന്ന ലക്ഷ്യത്തിലേക്ക് നോക്കുന്നവരായിരിക്കും. ഇങ്ങനെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സോഫ്റ്റ് ആയിരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ലൈഫിൽ വലിയ നേട്ടങ്ങൾ കൊയ്തവരുടെ അനുഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. വലിയ സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ എല്ലാവരോടും സോഫ്റ്റായി പെരുമാറാൻ കഴിയുന്നത് വളരെ ചുരുക്കം വ്യക്തികൾക്ക് മാത്രമാണ്. ഒരു സമൂഹത്തിന് മുമ്പിൽ അവർ സോഫ്റ്റ് ആയിരുന്നാലും അവർ അവരുടെ ഉള്ളിൽ വളരെ കൂർമ്മ ബുദ്ധിയുള്ളവരും ലക്ഷ്യബോധമുള്ളവരും ഒരു കാലത്തായിരുന്നതുകൊണ്ടാണ് അവരുടെ ഇപ്പോഴത്തെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തിയത്. നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരുമാനമുള്ള ബിസിനസ് ഉണ്ടായേക്കാം. എന്നാൽ പുറമേ നിങ്ങൾ ആളുകളോട് മയത്തോടെ അല്ല ഇടപെടുന്നതെങ്കിൽ നിങ്ങളുടെ നേട്ടങ്ങൾക്ക് സഹായമായവർ തന്നെ നിങ്ങളെ ഒഴിവാക്കാൻ സാധ്യതയുണ്ടായേക്കാം. ഇങ്ങനെ പുറമേ സോഫ്റ്റായും അകമേ ബുദ്ധിപൂർവ്വം നിൽക്കണമെങ്കിൽ എല്ലാവരോടും സോഫ്റ്റായിരിക്കുന്ന ഒരാൾക്ക് സാധിക്കുകയില്ല. കാരണം ഉള്ളിൽ വലിയ ആഗ്രഹങ്ങളുടെ ഫ്രീക്വൻസിയുള്ള ഒരാൾക്ക് തൻ്റെ ലക്ഷ്യങ്ങൾ എല്ലാവരെയും അറിയിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ളവർ വിജയിച്ചു കഴിഞ്ഞാലേ എല്ലാവരും അറിയൂ. എന്നാൽ എല്ലാവരോടും അടുപ്പവും സോഫ്റ്റായും ഇരിക്കുന്ന ഒരാൾക്ക് തൻ്റെ മുമ്പോട്ടുള്ള പാതയുടെ രഹസ്യങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കാനുള്ള കഴിവുണ്ടാവണമെന്നില്ല. അതിനാൽ തന്നെ പലരുടെയും അഭിപ്രായ പ്രകടനങ്ങളും ഭയപ്പെടുത്തലുകളും അയാളെ മുമ്പോട്ട് പോകുന്നതിൽ നിന്നും തടഞ്ഞേക്കാം. നിങ്ങൾ എല്ലാവരോടും സോഫ്റ്റായി ഇടപെടുന്നയാളാണോ? നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് വലിയൊരു സ്വപ്നമുണ്ടാവുക എന്നതാണ്. ആ സ്വപ്നത്തിലെ അവസ്ഥയിലേക്ക് ഇന്നത്തെ നിങ്ങളെ എപ്പോഴും മനസ്സുകൊണ്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന്, ഒരാൾക്ക് കളക്ടർ ആവണം എന്നാണ് ആഗ്രഹമെങ്കിൽ അയാൾ ആരോടും ഗൗരവം കാണിക്കാതെ എല്ലാവരും പറയുന്നത് കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണെങ്കിൽ സ്ട്രിക്റ്റായ തീരുമാനങ്ങളെടുക്കാൻ ഭാവിയിൽ എങ്ങനെ കഴിയും? പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ചാലും ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവിടെ നോക്കുന്നത് ഇദ്ദേഹത്തിന് ഒരു ജില്ലയെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നതാണ്. നമ്മുടെ ചിന്തകളുടെ പ്രതിഫലനമാണ് നമ്മുടെ പെരുമാറ്റത്തിലൂടെ പ്രകടമാകുന്നത്. അയാളുടെ ഇന്റർവ്യൂ പാസ്സാവുക എന്ന ആഗ്രഹം അല്പം ബോൾഡായ തീരുമാനമെടുക്കാൻ പറ്റുന്ന കഴിവില്ലാത്തതുകൊണ്ട് മാത്രമാണ് പരാജയപ്പെട്ടു പോകുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന പദവിയുടെയോ പണത്തിൻ്റെയോ കാര്യത്തിലായാലും നിങ്ങളുടെ മാനസികാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പച്ചിരുമ്പുണ്ടെന്നിരിക്കട്ടെ. അതിനെ നിങ്ങൾക്ക് ഉപയോഗമുള്ള മൂർച്ചയേറിയ ഒരു ആയുധമാക്കി മാറ്റണമെങ്കിൽ വളരെ ഉയർന്ന ചൂടിൽ അതിനെ കടത്തിവിട്ട് ആ ഇരുമ്പിന് രൂപമാറ്റം വരുത്തുക മാത്രമല്ല ചെയ്യുന്നത്, ശക്തിയായി അടിച്ചു പരത്തിയാണ് മൂർച്ചയും വരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ കഠിനമായ ചൂടിലൂടെ കടക്കാൻ ആ പച്ചിരുമ്പിനെ അനുവദിക്കുക എന്നതാണ് ആദ്യപടി. ഇതുപോലെയാണ് വലിയ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിലും ആദ്യം കാണുക.
നിങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവർ. എന്നാൽ ഈ ലക്ഷ്യത്തിലെത്താൻ അവരും ഒരുപാട് അഗ്നിപരീക്ഷകളിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് അവരെ അടുത്തറിയുന്നവരോട് ചോദിച്ചാൽ പറയും. നിങ്ങളും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്ര റിസ്ക് ഉണ്ടെങ്കിലും ഇറങ്ങുക എന്ന ആദ്യ പടി വയ്ക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെട്ടും ദുഃഖിച്ചും കളയുന്നതിൻ്റെ ഒരംശം സമയം മതി നിങ്ങൾക്ക് അതിലും ഉയരത്തിലെത്താൻ. നിങ്ങൾ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചാൽ എത്തേണ്ട ലക്ഷ്യത്തിൽ നിങ്ങൾ എന്ന വ്യക്തിക്ക് എന്തൊക്കെ ക്വാളിറ്റികളാണോ വേണ്ടത് അതെല്ലാം വഴിയെ നിങ്ങളിലേക്ക് വന്നോളൂ. സഹപ്രവർത്തകരുടെ മുമ്പിൽ സോഫ്റ്റായി നിൽക്കാനും ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ അവരെ മുറിപ്പെടുത്താതെ അവരെ ശാസിക്കാനും വഴക്ക് പറയാനും ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ടാവും. The law of compensation എന്നൊരു കാര്യമുണ്ട്. അതിൽ പറയുന്നത് നിങ്ങളുടെ വാല്യൂ കൂടണമെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ കൂട്ടണം എന്നാണ്. ആളുകളോട് എങ്ങനെ ഇടപെടണം, ഹാൻഡ് ഷേക്ക് എങ്ങനെ കൊടുക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം എന്ന് മാത്രമല്ല, ഭക്ഷണമേശയിൽ എങ്ങനെ പെരുമാറണം എന്ന് വരെയുള്ള മാറ്റങ്ങൾ നിങ്ങൾ പുതിയ വ്യക്തിയായി മാറുമ്പോൾ ശീലിക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഈ എക്സ്പീരിയൻസുകളെല്ലാം നിങ്ങളെന്ന വ്യക്തിയുടെ നേട്ടങ്ങൾക്ക് കൂട്ടാകുമെന്നതിനാൽ പ്രാക്ടീസ് ചെയ്യുകയും പലയിടങ്ങളിൽ നിന്നും പുതിയ അറിവുകൾ കഷ്ടപ്പെട്ട് നേടുകയും വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടത്തിൽ നിങ്ങൾ എത്തിച്ചേരാൻ റാങ്ക് വാങ്ങിയുള്ള വിജയം കൊണ്ട് മാത്രം കഴിയില്ല. എന്ത് ചലഞ്ചുകളും ഏറ്റെടുക്കാൻ ഗട്ട്സുള്ള സ്ട്രോങ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു രാജാവിനെ പോലെ തല ഉയർത്തി നിൽക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വം ഉണ്ടായിരിക്കുക കൂടി വേണം. അത് സ്വയമായി ഇല്ലാത്തവർ കഠിനമായി പരിശ്രമിച്ച് തന്നെ സ്ട്രോങ് ആകേണ്ടത് അവരുടെ വിജയത്തിന് അത്യാവശ്യ ഘടകമാണ്. സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളവർ എവിടെയും എത്തുന്നില്ല എന്നല്ല, അങ്ങനെ എത്തിയവരുടെ ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടാവാം. എന്നാൽ നാം കാണാത്ത ഒരു മനസ്സ് അവർക്കുണ്ട്. അവിടെ അവർ സ്ട്രോങ് ആണ്. അവരുടെ തീരുമാനങ്ങൾ ഉറച്ചതായിരിക്കും. എല്ലാവരോടും നന്നായി മാത്രം ഇടപെടുന്നത് കൊണ്ട് അവരുടെ തീരുമാനങ്ങളെ ആർക്കും അംഗീകരിക്കാതിരിക്കാനും കഴിയുന്നതല്ല. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അല്പം ബോൾഡാകുന്നതും മറ്റുള്ളവരോടെല്ലാം ഷെയർ ചെയ്യാതിരിക്കുന്നതും ഒക്കെ മുൻപോട്ടുള്ള യാത്രയുടെ ഭാഗമായി തന്നെ കണ്ട് മനസ്സിനെ തളർത്താതെ ഇറങ്ങിത്തിരിക്കുക. നിങ്ങൾ ആരോടും സോഫ്റ്റാകാൻ ഒരിക്കലും പാടില്ല എന്നല്ല അതിനർത്ഥം. ആ സ്വഭാവം കൊണ്ട് നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗപ്പെടുത്താൻ ഇടയായി നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോകരുത് എന്നതാണ് പ്രധാനം. നിങ്ങൾ ഒരിക്കൽ വിജയിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ പറ്റുന്നവർക്കെല്ലാം സഹായം ചെയ്തു കൊടുക്കുക, എല്ലാവരോടും നന്നായി ഇടപെടുക തുടങ്ങി നല്ല ഗുണങ്ങൾ നഷ്ടപ്പെടുത്താതെ ഇരിക്കുക കൂടിയാണ് നല്ല വ്യക്തിത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ചു പേർക്കെങ്കിലും ഈ വീഡിയോ ഉപയോഗപ്രദമാകട്ടെ. ഇന്ന് തന്നെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അതിനെപ്പറ്റിയുള്ള സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിക്കോളൂ. അതിനായി വേണ്ട കാര്യങ്ങളിലേക്ക് ഇറങ്ങുകയും മാറി നിൽക്കേണ്ട ഇടങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങുകയും ചെയ്തോളൂ. വിജയിച്ചു വന്നാൽ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.